വണ്ടികൾ വരുന്നത് നോക്കാതെ നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പടമായിട്ട് അടുത്ത ദിവസം ഭിത്തി കയറാം. അപ്പം അതുകൊണ്ട് റോഡൊക്കെ ക്രോസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ക്രോസ് ചെയ്യുക. ഞാനിപ്പോൾ ചെത്ത് പോയേനെ. ഇതെന്താ കല്യാണ പെരേക്കുള്ള സാധനം കൊണ്ടുപോവാ? കൽപ്പ ആ അവിടുന്ന് വരിക. ആ നമ്മളെ ഫൈസൽ ഭായി ആണ് കേട്ടോ. മോളെ കല്യാണാണ്. എന്നാണ്? നിക്കാഹല്ലേ നാളെ? ആ നിക്കാഹാണ്. പാതി ചോറുന്നാൻ പോയിക്കോ. അങ്ങനെ പോണേ. അപ്പോ എവിടെ മാങ്ങ? നമ്മളെ മാവിൽ നിന്ന് വീണ മാങ്ങയാണ്, മൂവാണ്ടൻ മാങ്ങയാണ്. പിന്നെ കുറേ ദിവസമായി യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. നമ്മൾ ഷോപ്പൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. മഴക്കാലം തുടങ്ങി അല്ലേ? ഇന്നലെ മുതൽ നല്ല മഴയാണ്. കുറേ അപകടങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മളെ NH 66 ഒക്കെ പൊളിഞ്ഞ് വീണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മളെ തോടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. തോടിൻ്റെ ഒരു വശം കണ്ടില്ല, ഇത് രണ്ടാമത്തെ വശമാണ്. പച്ച വെള്ളമാണ് തോട്ടിലൂടെ ഇപ്പോൾ ഒഴുകുന്നത്. കണ്ടോ, അങ്ങ് ദൂരെ ദൂരെ നിന്ന് വരുവാണ്. അതായത് തോടിൻ്റെ നമ്മൾക്ക് കാണാൻ കഴിയുന്ന അകലമാണ്, അത് കാണാൻ കഴിയാത്ത അകലം വേറുണ്ടോ? ആകാശം മഴ. ഇതാണ് നമ്മളെ തോട് കണ്ടോ. പണ്ട് നമ്മൾ മദ്രസയിലേക്കൊക്കെ പോയിരുന്ന തോടാണ്, വെള്ളമില്ലാത്തപ്പോഴേ നടന്നു പോയിരുന്നത്. ഇപ്പൊ പിന്നെ അതൊന്നും പറ്റൂല. വെള്ളം ഉണ്ടാകുമ്പോൾ നമുക്ക് വെള്ളമില്ലാത്തടത്ത് കൂടിയാ പോണം, വെള്ളം ഉണ്ടാവുമ്പോൾ വെള്ളമുള്ളിടത്ത് കൂടെ പോകണം. ഛേ, വെള്ളമില്ലാത്തപ്പോൾ വെള്ളമില്ലാത്തടത്തേക്ക് പോകണം, വെള്ളം ഉണ്ടാകുമ്പോൾ തോണി കയറി പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ വേറൊരു വിശേഷം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, യൂട്യൂബിൽ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരേപോലത്തെ കണ്ടന്റുകളാണ് ഇടാറുള്ളത്. അതായത് ഒരേ സംഭവം തന്നെയാണ്. ഞാനിരിക്കണതേ ഈ ഒരു സ്ഥലത്താണ്, അത് റോഡിൻ്റെ സൈഡിലാണ്. അപ്പം അതുകൊണ്ട് വണ്ടികൾ പോകുന്ന സൗണ്ട് ഭയങ്കരമായിട്ട് ഉണ്ടാവും, എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത്, ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഒരേ കണ്ടന്റാണ് ഇടാറുള്ളത്. പക്ഷേ യൂട്യൂബിൽ കുറച്ചും കൂടെ കൂടുതൽ കണ്ടന്റ് ഇടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടോ, എന്ത് കണ്ടന്റാണ് ഇടേണ്ടത് ഇടേണ്ടാത്തത് എന്നത്? ഇടേണ്ടാത്തതല്ല, ഇടേണ്ടത്. അങ്ങനെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ, എന്തിനെ കുറിച്ചാണ് ചെയ്യേണ്ടത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Okay, see you, bye. അടുത്ത വീഡിയോയിൽ വരാം. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം. നിങ്ങളെ കാര്യങ്ങളൊക്കെ പറയാലോ. ഞാൻ എൻ്റെ കാര്യം പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ കാര്യം പറയാലോ. അങ്ങനല്ലേ? കറക്റ്റ് അല്ലേ? റൈറ്റ് അല്ലേ?